ഹായ് കൂട്ടുകാരെ, കേരളത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ സുരക്ഷിതമായി കുളിക്കാൻ പറ്റുന്ന ആനയടിക്കുത്ത് വെള്ളച്ചാട്ടത്തിന്റെ വിശേഷങ്ങളാണ് ഇത് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Idukki ജില്ലയിൽ തൊടുപുഴയിൽ നിന്ന് 20 കിലോമീറ്റർ അകലെയാണ് ആനച്ചാടിക്കുത്ത് വെള്ളച്ചാട്ടം അഥവാ ആനയടിക്കുത്ത് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. thodupuzha വണ്ണപ്പുറം റൂട്ടിൽ തൊമ്മൻകുത്ത് ജംഗ്ഷനിൽ നിന്നും ഇടത്തേക്ക് തിരിഞ്ഞു വേണം നമുക്ക് ഈ മനോഹരമായ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിച്ചേരാൻ. തൊമ്മൻകുത്ത് നിന്ന് രണ്ട് വഴികളിലൂടെ നമുക്ക് ആനയടിക്കുത്ത് വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയും. ഞങ്ങൾ വെള്ളച്ചാട്ടത്തിന് താഴെയുള്ള ഭാഗത്തായിട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഒരു റബ്ബർ തോട്ടത്തിനുള്ളിലൂടെയാണ് വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്നത്. ദാ ഈ 100 മീറ്ററോളം വരുന്ന പാറയൊക്കെ കയറി വേണം നമുക്ക് വെള്ളച്ചാട്ടത്തിലെത്താൻ. ദാ കുറെ പേർ ആ പാറയിൽ നിന്നും ഇറങ്ങി വരുന്നത് കാണുന്നില്ലേ? ആ പാറയുടെ മറുവശത്ത് വണ്ടി പാർക്ക് ചെയ്തിട്ട് അതുവഴി നമുക്ക് വെള്ളച്ചാട്ടത്തിൽ എത്തിച്ചേരാൻ കഴിയും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ രണ്ടാമത്തെ വഴി. അങ്ങനെ ഞങ്ങളിതാ കേരളത്തിലെ ഏറ്റവും മനോഹരമായ ആനയടിക്കുത്ത് വെള്ളച്ചാട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു വെള്ളച്ചാട്ടം എത്രത്തോളം സുരക്ഷിതമാണെന്ന്. ഫാമിലിയുമായി അടിച്ചു പൊളിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണിത്. ഞങ്ങൾ ഒരു ഞായറാഴ്ച ദിവസമാണ് ആനയടിക്കുത്ത് വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. എന്നിട്ട് പോലും നമുക്ക് എല്ലാവർക്കും സുരക്ഷിതമായി കുളിക്കാൻ പറ്റിയ അത്രയും വിശാലമായൊരു വെള്ളച്ചാട്ടമാണിത്. ഇപ്പോൾ വേനൽക്കാലമാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. എന്നിട്ടും ഈ വെള്ളച്ചാട്ടത്തിൽ ഇത്രയും വെള്ളം ഒഴുകുന്നുണ്ട്. മഴക്കാലത്തൊക്കെ ഈ പാറ നിറഞ്ഞാണ് ഇവിടുത്തെ വെള്ളം ഒഴുകുന്നത്. ഈ വെള്ളച്ചാട്ടത്തിൽ ഞാൻ കണ്ട പ്രത്യേകത എന്ന് പറയുന്നത്, സാധാരണ വെള്ളം ഒഴുകി വന്ന് വീഴുന്ന സ്ഥലത്ത് കയങ്ങൾ ഉണ്ടാവാറുണ്ട്. അവിടെയാണ് ഈ അപകടങ്ങളൊക്കെ സംഭവിക്കുന്നത്. പക്ഷെ ഈ വെള്ളച്ചാട്ടത്തിൽ കയങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് കേരളത്തിലെ ഏറ്റവും സുരക്ഷിതമായി കുളിക്കാൻ പറ്റിയ വെള്ളച്ചാട്ടങ്ങളിൽ ഒന്നാണ് ആനയടിക്കുത്ത് വെള്ളച്ചാട്ടമെന്ന്. കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം ഒരുപോലെ ഈ വെള്ളച്ചാട്ടത്തിൽ കുളിക്കാനും ആസ്വദിക്കാനും ഒക്കെ പറ്റും. ഈ വെള്ളച്ചാട്ടത്തിന് ഇങ്ങനൊരു പേര് വന്നതിന്റെ പിറകിൽ ഒരു കഥയുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഉൾക്കാടുകളിൽ നിന്ന് ആനക്കൂട്ടങ്ങൾ ഈ വെള്ളച്ചാട്ടത്തിന് മുകളിലുള്ള പരന്ന പാറയിൽ വെള്ളം കുടിക്കാൻ എത്തുമായിരുന്നെന്നാണ് പറയപ്പെടുന്നത്. ഒരിക്കൽ രണ്ട് കൊമ്പന്മാർ തമ്മിൽ ഏറ്റുമുട്ടുകയും അതിലൊന്ന് മുകളിൽ നിന്നും താഴേക്ക് ചാടി മരണപ്പെട്ടതോടുകൂടിയാണ് ഈ ഒരു സ്ഥലത്തിന് ആനച്ചാടി കുത്തുന്ന പേര് വന്നത്. അങ്ങനെയാണ് ഈ വെള്ളച്ചാട്ടത്തിന് ആനച്ചാടി കുത്തുന്ന പേര് കിട്ടിയത്. ഇപ്പോൾ ആനച്ചാടി കുത്തെന്നും ആനയടി കുത്തെന്നും ഈ വെള്ളച്ചാട്ടം അറിയപ്പെടുന്നുണ്ട്.
ആനയടിക്കുത്ത് വാട്ടർഫാൾസാണ്. ഇവിടെ നല്ല രസമുണ്ട് ഇങ്ങനെ കുളിക്കാനൊക്കെ ആയിട്ട്.
കുറച്ചു നാളുകൾക്ക് മുമ്പ് വരെ ഈ വെള്ളച്ചാട്ടം അധികം ആർക്കും അറിയില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി പലരും ഈ വെള്ളച്ചാട്ടത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. സാധാരണക്കാരൻ്റെ വീഗാലാൻഡ് എന്നാണ് ഈ ഒരു സ്ഥലം ഇപ്പോൾ അറിയപ്പെടുന്നത്. ആനയടി കുത്തുന്നോ വീഗാലാൻഡ് എന്നൊക്കെ എന്ത് പേരിട്ട് വിളിച്ചാൽ ഈ സ്ഥലം കിടിലമാണ്. നീന്തൽ അറിയാത്തവർക്ക് വരെ ഇവിടെ സുഖമായി കുളിക്കാൻ പറ്റും. വീഡിയോയിൽ കാണുന്നതിനേക്കാൾ എത്ര മനോഹരിയാണ് ഈ വെള്ളച്ചാട്ടം എന്നറിയണമെങ്കിൽ ഇവിടെ വരിക തന്നെ വേണം. എങ്കിൽ മാത്രമേ ഇതിന്റെ ഭംഗി ശരിക്കും ആസ്വദിക്കാൻ പറ്റൂ.
ഒരുപാട് നാളിന് ശേഷം വെള്ളച്ചാട്ടത്തിൽ നന്നായിട്ട് കുളിച്ചതിന് ശേഷം ഞങ്ങൾ ആനയടിക്കുത്ത് വെള്ളച്ചാട്ടത്തിൽ നിന്നും ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോകളുമായി ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.